ഇന്നലെ രാവിലെ ഉണ്ടാക്കി വെച്ചില്ലേ, ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ കാണിച്ച വീഡിയോയുടെ നാച്ചുറൽ ഹെയർ ഡൈയുടെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇന്നലത്തെ വീഡിയോയിലുണ്ട്. സെക്കൻഡ് സ്റ്റെപ്പായത് ഇതിപ്പോൾ ഞാൻ തേക്കാൻ പോവാം. ഇത് ഇന്നലെ രാവിലെ ഉണ്ടാക്കിയപ്പോൾ തൊട്ട് പുറത്തിരിക്കുമായിരുന്നു, നമ്മളുടെ അടുക്കളയിൽ ചുമ്മാ വെച്ചിരിക്കുകയായിരുന്നു, അല്ലാതെ ഫ്രിഡ്ജ് വെച്ചില്ല. അപ്പോൾ അതാ നന്നായിട്ട് കറുത്തില്ലേ. ഇതിനി ഞാൻ തേക്കാൻ പോ തേച്ച് ഒരു മണിക്കൂർ ഇരുന്ന് കഴിയുമ്പോൾ കഴുകിക്കളയും. ഇപ്പോൾ ഒരു വൈകുന്നേരം ഒരു മൂന്നരയായി, അപ്പോൾ നാലര വരെ വെച്ചിട്ട് കഴുകിക്കളയും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കാണണം. അതിനകത്ത് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, സൂപ്പറാണേ. നാലരയായേ, മുടി മുടി കഴുകാൻ പോവാം. എല്ലാം നല്ലതായിട്ട് ഉണങ്ങി കണ്ടോ. ഇനി നമുക്ക് കഴുകിക്കളയാം. അപ്പോൾ ഈ ഒരു മണിക്കൂർ എന്നായിരുന്നു പരിപാടി എന്ന് കാണിക്കട്ടെ. ദാ ഒരു മുഴുത്ത മാങ്ങ, പച്ചമാങ്ങ ഇരിപ്പുണ്ടായി. ശകലം ഇങ്ങനെ ചെനച്ച് തന്നതിൽ നല്ല പുളിയാണ്. അപ്പോൾ ആ മാങ്ങ അരണ്ണ് അച്ചാറിട്ട് തരണമെന്ന് പറഞ്ഞു. ദാ ഇച്ചിരി വെളുത്തുള്ളിയൊക്കെ ഇട്ട് കാന്താരിയൊക്കെ ഇട്ട് ദാ ഇങ്ങനെ കടുമാങ്ങ, പിന്നെ ദാ ഇച്ചിരി വെളുത്തുള്ളിയും കാന്താരിയും കൂടെ വെള്ളയ്ക്ക് അച്ചാറിട്ട്. ഇതായിരുന്നു പരിപാടി. വെളുത്തുള്ളിയൊക്കെ ഒരുക്കണ്ടേ. പിന്നെ ഇനിയിപ്പോൾ തല കഴുകട്ടെ, എന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. നല്ലൊരു സൂപ്പർ മുഖത്തിൻ്റെ ഒരു വെളുക്കാനുള്ള ഒരു ടിപ്പും കൂടെ അതും കാണിച്ചു തരാം. Okay, hello, hi hi friends, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നോ? ഞങ്ങളിവിടെ ദൈവകൃപയാൽ സുഖമായിരിക്കുന്നു. പിന്നെ ഇന്നലത്തെ വീഡിയോ എല്ലാവരും കണ്ടോ? ആരും കണ്ടില്ല, കുറച്ച് പേരേ കണ്ടുള്ളൂ. എന്ത് സൂപ്പർ വീഡിയോ ആണെന്നറിയാമോ? എന്നാ നല്ലൊരു ടിപ്പാണ് പറഞ്ഞു തന്നെ, നാച്ചുറൽ ഹെയർ ഡൈഡ്. പിന്നെ അതുപോലെ നല്ലൊരു ഫേസ് പാക്ക്. ആരും കണ്ടില്ല, കുറച്ച് പേര്, പത്തോ ഇരുന്നൂറോ പേര്. മഹാമോശം കേട്ടോ എൻ്റെ പൊന്നോ. ഇത്രയും നല്ലൊരു super hair dye, natural hair dye ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിൽ ഒരു ദിവസം നിർബന്ധമായിട്ട് നിങ്ങളത് ചെയ്താൽ നിങ്ങളുടെ മുടി നരയ്ക്കത്തേയില്ല. പുതിയ പുതിയ മുടി വരുന്നതെല്ലാം കറുത്ത് കറുത്ത് കറുത്ത മുടികളെ വരുള്ളൂ. അതുപോലെ മുടി നല്ല താരനൊക്കെ പോയി മുടിക്ക് ഡാമേജ് എല്ലാം പോയി നല്ല സൂപ്പറാവും. അപ്പം മിനിയാന്നത്തെ വീഡിയോ, ഇന്നലത്തെ വീഡിയോ, പിന്നെ ഇന്നത്തെ വീഡിയോ, ഇത് മൂന്നും നിങ്ങളുടെ മുടിക്കും മുഖത്തിനുമുള്ള വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ആരും കാണാതിരിക്കരുത്. കണ്ടവർ കണ്ടവർ കുറേ പേർക്ക് ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരുടെയും മുടിയും മുഖവും നല്ല സൂപ്പറാകട്ടെ. പിന്നെ ഇന്നലെ ഒരു ബ്രദറ് ചോദിച്ചു, പിന്നെ ഇതൊക്കെ ചെയ്തിട്ടും എൻ്റെ മുടി എന്നെ എങ്ങനെ ഇരിക്കുന്നതെന്ന്. അതായത് ഞാൻ ഈ വീഡിയോയിൽ വരുമ്പോൾ കുളിച്ചിട്ട് വന്ന് ഇങ്ങനെ ഇരിക്കുന്ന കാരണം ഇങ്ങനെ വലിയ തിക്കായിട്ട് മാറി കിടക്കുന്നില്ല. ഇത് കണ്ടോ, വെള്ളം ദേ ഒലിക്കുക. ഏ അപ്പം മുടി ഇങ്ങനെ ഒട്ടിയാണ് കിടക്കുന്നത്. അപ്പം ഇതാ കുറേ മുടിയില്ലെന്ന് വിചാരിക്കണ്ട, കുറേ മുടിയുണ്ട് ഉണ്ടോ, നല്ലതായിട്ടുണ്ട്. അപ്പം തല നിറച്ചും മുടിയുണ്ട്. പിന്നെ ഇത് നനഞ്ഞു വന്നിരിക്കുന്നതുകൊണ്ട് ഇങ്ങനെ തോന്നുന്ന കേട്ടോ ബ്രദറെ, മുടി ഇല്ലായ്കയൊന്നുമില്ല. പിന്നെ ഒരുപാട് ഇങ്ങനെ നിൽക്കുന്ന മുടി, പിന്നെ താഴെ വരെയുള്ള മുടി, അതല്ല എനിക്ക് എന്നാ ഞാനിപ്പം ഉദ്ദേശിച്ചത്. കാരണം എന്നാന്ന് വെച്ചാൽ എനിക്ക് ഒട്ടും മുടിയില്ലാതെ ഇവിടെ എല്ലാം ഇങ്ങനെ കഷണ്ടി ആയി, ഇതിലേ ഇങ്ങനെ കഷണ്ടി കയറി, പിന്നെ ഫുള്ള് മുടി പൊഴിഞ്ഞു പോവുക, താരന്, പിന്നെ ഉള്ളില്ല, നീളയില്ല, കണ്ടമാനം വൃത്തിയെ മഹാവൃത്തിയേടായിട്ട് ഞാൻ വിഗ് വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഞാനൊരു രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മുതലാന്ന് തോന്നുന്നു, രണ്ടായിരത്തി പതിനൊന്ന് മുതലാന്ന് തോന്നുന്നു ഞാൻ വിഗ് വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു. ഒരു രണ്ടായിരത്തി രണ്ടായിരത്തി ഒരു ഇരുപത് വരെ ഏകദേശം ഒരു പത്ത് വർഷം ഞാൻ വിഗ് വെച്ചുകൊണ്ട് നടക്കുമായിരുന്നു കേട്ടോ. എന്തുമാത്രം ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ടെന്നറിയാവോ? അപ്പം എന്നാ എപ്പോഴും ഒരേ രീതിയിലേ മുടി കെട്ടാൻ പറ്റുള്ളൂ. അതായത് ഈ പോണിറ്റെയിൽ പോലത്തെ ഇങ്ങനെ ഒരു ക്ലിപ്പുള്ള വിഗാണേ. അത് നമ്മൾ ഇതുപോലെ കുളി, ഞാനാണ് രാവിലെയും വൈകിട്ടും കുളിക്കുന്നതാണ്. ഇതുപോലെ കുളിച്ചേച്ചും നമ്മൾ മുടിയും തോർത്തി അത് ഉണങ്ങാനൊന്നും സമയം കിട്ടത്തില്ല. അതിന് മുമ്പേ തന്നെ നമ്മൾ ചിലപ്പം ഇറങ്ങി ഓടേണ്ടി വരും ഓരോ സ്ഥലത്ത് പോകുമ്പോൾ തെറിച്ച്. അപ്പം ഈ ക്ലിപ്പെടുത്തിങ്ങനെ എന്നാ ഇവിടെ ഇങ്ങനെ കുത്തുമ്പം, അതായത് ഈ മുടി ഇങ്ങനെ നമ്മൾ ഒരു ബാൻഡിട്ടിങ്ങനെ കെട്ടും. നനഞ്ഞ മുടി ഓർക്കണം, നനഞ്ഞ മുടി ബാൻഡിട്ടിങ്ങനെ കെട്ടി വെച്ചിട്ട് ഈ ക്ലിപ്പ് ആ ബാൻഡേലും മുടിയിലും കൂടെ കൂട്ടി കുത്തി ഇങ്ങനെ പോണിറ്റെയിൽ പോലെ നല്ല വിട നല്ല ഉള്ളുള്ള നല്ല മുടി പോലെ കിടക്കും. എല്ലാവരും ഓർക്കും ഒറിജിനൽ മുടിയാണ്. അത് നല്ല രസമായിരുന്നു. പക്ഷെങ്കിൽ എൻ്റെ ഒറിജിനൽ ഈ മുടി ഇങ്ങനെ പിന്നെ വെള്ളത്തോടു കൂടി ഞാനിങ്ങനെ ബാൻഡ് വിട്ട് പെട്ടെന്ന് ഈ ക്ലിപ്പ് വിട്ട് അങ്ങനെ പോയി പോയില്ലേ, മുഴുവൻ കാ പിടിച്ച് നശിച്ച് മുടി ഡാമേജായി. ഉള്ള മുടി എനിക്കങ്ങ് സംരക്ഷിച്ചെടുത്താൽ മതിയായിരുന്നു. പക്ഷേ എനിക്ക് അതിനുള്ളൊരു സാവകാശമില്ല. പെട്ടെന്ന് ഇങ്ങനെ മുടിയുള്ളതുപോലെ തോന്നിക്കാൻ വേണ്ടി വിഗിൻ്റെ കാര്യം അറിഞ്ഞപ്പം പോയി മേടിച്ച് വെച്ചതാണ്. എൻ്റെ പൊന്നോ, ഉള്ള മുടിയും കൂടെ നമുക്ക് നല്ലതായിട്ട് പോയി. ക്ലിപ്പ് ഇങ്ങനെ ഇരുന്നിരുന്ന് മുടി ഇങ്ങനെ ഇങ്ങനെ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഒത്തിരി അനുഭവിച്ചാ. അപ്പം ഞാൻ ഓർക്കുമായിരുന്നു അന്നൊക്കെ നല്ല ചെറുപ്പത്തിൽ, അപ്പം ഇങ്ങനെ ഓരോന്ന് ചെയ്താൽ മതിയായിരുന്നു. എനിക്ക് ഈ ടിപ്പുകളെല്ലാം അറിയാവുന്നതുമായിരുന്നു. പക്ഷേ എൻ്റെ മടി എൻ്റെ മടി പിന്നെ സമയക്കുറവുണ്ടായിരുന്നു. ഇങ്ങനെ അലഞ്ഞ് സ്കൂട്ടറായിട്ട് പിള്ളേരുടെ കാര്യത്തിനും ചർച്ചിലെ കാര്യം ഇങ്ങനെ ഓട്ടം. അപ്പം നമുക്ക് മുടി ഒന്നും കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നമുക്ക് സമയമില്ല. പാതിര വരെ വെളുപ്പിനെ തൊട്ട് നമുക്ക് അതുമൊക്കെ അപ്പം അതും പറയണം, തിരക്കായിരുന്നതും കൊണ്ട് കൂടിയാ. പിന്നെ ഉഴപ്പും മടിയുണ്ട്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ചെറുപ്പം തൊട്ട് ഇതൊക്കെ തേച്ചിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ മുടി പോകാതിരുന്നേനെ. എൻ്റെ മുടി പോയത് പിന്നെ എന്നാ എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് മുടി പോ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പൊഴിഞ്ഞും ഇതൊക്കെ ആയിട്ട് പോകുന്നത്. കാരണം എന്ന് വെച്ചാൽ പിള്ളേരൊക്കെ ആയി അവരുടെ കാര്യം നോക്കുമ്പോൾ ഇതൊന്നും ശ്രദ്ധിക്കാതിരുന്നിരുന്നിരുന്ന് നമ്മളുടെ മുടി അങ്ങ് ഡാമേജായി ഡള്ളായി പിന്നെ മൊത്തം അങ്ങ് മുടിയെല്ലാം പോയി കഷണ്ടി പോലായി അങ്ങനെയൊക്കെ അങ്ങ് പോയി കേട്ടോ. അപ്പം നമ്മളിത് സമയവും സാഹചര്യവും സമയമില്ലായ്മയും സാഹചര്യം കൊണ്ടാണ് ഈ ശ്രദ്ധിക്കാത്ത അങ്ങനെ പോയതാണ്. അപ്പം ഈ ചെയ്യുന്നതൊക്കെ പണ്ട് ഞാൻ ചെയ്തിരുന്നെങ്കിൽ എനിക്ക് ഇഷ്ടം പോലെ മുടിയുണ്ടായിരുന്നു, ഇഷ്ടം പോലെ മുടി ഇങ്ങനെ തിക്കായിട്ട്. എന്നിട്ട് ഇടയ്ക്കൂന്ന് ഇടയ്ക്കൂന്ന് എൻ്റെ തല പെടലി എപ്പോഴും ഇങ്ങനെ ചെരിഞ്ഞു പോകുന്നതുകൊണ്ട് ഇടയ്ക്കൂന്ന് ഇടയ്ക്കൂന്ന് എൻ്റെ അമ്മ ബ്യൂട്ടി പാർലറിൽ പോയി അവരെ കൊണ്ടും ഇടയ്ക്കൂന്ന് ഇടയ്ക്കൂന്ന് കണ്ടിപ്പിച്ച് കളഞ്ഞു. അതുപോലെ മുടിയായിരുന്നു. ഇന്നലെ എന്നോട് ചോദിച്ച അങ്കിളിനോടാണ് പറയുന്നത് കേട്ടോ, അതുപോലെ മുടിയായിരുന്നു. അല്ലെങ്കിൽ ഒരു ദിവസം വീഡിയോയിൽ എൻ്റെ അമ്മയെ കൊണ്ടുവരിക, അപ്പോൾ അമ്മ പറയും, എൻ്റെ എൻ്റെ ആൻറ്റിമാരും ഒക്കെ പറയും, അവരൊക്കെ ഇപ്പോഴും കരച്ചില്ല എൻ്റെ മുടി പോയ പോക്ക് ഓർക്കുമ്പോഴത്തേക്കിനും. അതൊക്കെ ഓരോ സാഹചര്യം ശ്രദ്ധിക്കാൻ പറ്റാത്ത ഓരോ സാഹചര്യത്തിൽ പോയതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തിക്കായിട്ട് എൻ്റെ മുടി ഇങ്ങനെ എടുത്തെടുത്ത് പിന്നെ കണ്ടിച്ച് കണ്ടിച്ച് അകത്തൂന്ന് അകത്തൂന്ന് ഇങ്ങനെ കളഞ്ഞതാണ്. അത് അങ്ങനെ ചെയ്തിട്ട് ചിലർ വെട്ടിയാൽ കിളുക്കത്തില്ലോ, അങ്ങനെ ചെയ്തിട്ട് പിന്നെ അങ്ങ് പിന്നെ അങ്ങ് പോവായിരുന്നു മുടി. അതുപോലെ എന്നാ സങ്കടമായിപ്പോയി ആ ഒരു കാര്യം. അമ്മ എപ്പോഴും ഇരുന്ന് പറയും. പിന്നെ രണ്ട് മൂന്ന് പേര് വെട്ടിയതിൻ്റെ ഇതുമൊക്കെ അമ്മ എപ്പോഴും പറയും. രണ്ട് മൂന്നല്ല ഒരാൾ, അതെപ്പോഴും ഇപ്പോഴും ആ ആൾ ഈ ലോകത്തൊന്ന് മാറിപ്പോയിട്ട് പോലും അമ്മ പ്രാക്ക എൻ്റെ മുടി പുള്ളിക്കാരി വെട്ടിക്കളഞ്ഞെന്ന് എപ്പോഴും പിടിച്ച് നിർത്തി വെട്ടും. അമ്മ അവിടെ വീട്ടിലില്ലാത്ത സമയത്ത് എൻ്റെ മുടി പിടിച്ച് വെട്ടാനായിരുന്നു പരിപാടി. എന്തിനങ്ങനെ ചെയ്തെന്ന് എനിക്കറിയത്തില്ല. ഇഷ്ടം പോലെ എൻ്റെ മുടിയായിരുന്നു കേട്ടോ. നല്ല നീളവും, അങ്ങ് താഴെ വരെ നീളമല്ല, അത്രയും നീളം എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് എപ്പോഴും അപ്പനും പോണിറ്റെയിൽ കെട്ടുന്ന ഇഷ്ടമുള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഇവിടം വരെയൊക്കെ മുടി വളർത്തിപ്പിക്കത്തുള്ളായിരുന്നു. ഒത്തിരി താഴോട്ട് വന്നു കഴിഞ്ഞാൽ വെട്ടി വെട്ടി കളയിപ്പിക്കായിരുന്നു കേട്ടോ അമ്മയെ കൊണ്ട്. അങ്ങനെയുള്ള ആളായിരുന്നു എനിക്കല്ലാതെ മുടിയില്ലാത്ത ആളല്ലായിരുന്നു. സൂക്ഷിക്കാതെ ഇങ്ങനെ സാഹചര്യം കൊണ്ട് ഇങ്ങനെ ആയതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം വാചകം അടിച്ചതല്ല, ആ അങ്കിൾ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് മുടിയില്ലാത്ത ആളല്ലായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു. വെട്ടി വെട്ടി അങ്ങനെ സൂക്ഷിക്കാതെ അങ്ങനെ ആയിപ്പോയത്. പിന്നെ ഇപ്പം ഞാൻ ഞാൻ വിഗ്ഗൊക്കെ വെച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പം ഞാൻ ഈ ഒരു ഈ യൂട്യൂബ് തുടങ്ങി ഈയിടെ ഈ ടിപ്പ് ടിപ്സിൻ്റെ വീഡിയോ ഇടാൻ തുടങ്ങിയപ്പോൾ ആണ് ഞാൻ സ്വന്തമായിട്ട് എൻ്റെ തലയിൽ ഇതുപോലെയൊക്കെ പരീക്ഷണങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ ആ ചെയ്യുന്ന എല്ലാ ടിപ്പുകളും വളരെ യൂസ്ഫുള്ളാണ്. എനിക്ക് വളരെ പ്രയോജനകരമായി. എൻ്റെ ആ കഷണ്ടിയെല്ലാം അങ്ങ് മാറി, മുടിയുടെ ഡാമേജ് പോയി, പിന്നെ പിന്നെ എന്താ പറയുന്നത്, നല്ല സിൽക്കിയായി, സ്ട്രോങ് ആയി, പൊഴിച്ചിലില്ല, താരനില്ല, അങ്ങനെയുള്ള എല്ലാം എനിക്ക് ലഭിച്ചു. അപ്പോൾ പിന്നെ അത് നിങ്ങളും ചെയ്യണ്ടേ, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്ന കേട്ടോ. ഇന്നലെ ചോദിച്ച ബ്രദറിനോട്, തോമസ് കളരിക്കൽ, ആങ്കിളിനോടാണ് പറയുന്നത്. അപ്പം ആ പിന്നെ ഫേസിൻ്റെ ഫേസിൻ്റെ ദൈവം അനുഗ്രഹിച്ച് ചെറുപ്പം മുതലേ അമ്മ മഞ്ഞൾ മഞ്ഞളും പച്ചമഞ്ഞളും രക്തേന്ദനവും തേപ്പിച്ചിട്ടുള്ളത് കാരണം ഞങ്ങൾക്ക് ഇന്നേ വരെ നാല് പെൺപിള്ളേർ നാല് പേർക്ക് മുഖത്തൊരു കുരുവോ പാടോ ഒന്നും വന്നിട്ടില്ല. ദൈവത്തിൻ്റെ കൃപ, thanks God. അപ്പം പിന്നെ എങ്കിലും പ്രായമായില്ലേ എനിക്ക്, അതുകൊണ്ട് ഞാൻ ഇപ്പം മുഖം ചുളിയാതെയും പിന്നെ പിഗ്മെൻറ്റേഷനും ടാനും അതുപോലെ അങ്ങനെ ഓരോന്നൊക്കെ ഡാമേജസ് വരാതിരിക്കാൻ വേണ്ടി ഞാൻ ഓരോന്ന് ചെയ്യാൻ തുടങ്ങി. ഒരു ഈ ഈ ടിപ്സ് വീഡിയോ കാണിക്കാൻ തുടങ്ങിയില്ല അപ്പം തൊട്ട്, അല്ലാതെ ഒത്തിരി നാൾ മുമ്പൊന്നുമല്ല. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഒന്നും വിചാരിക്കരുത്, ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് എനിക്ക് ഗുണമുള്ളത് നിങ്ങൾക്കൂടെ കാണിച്ചു തരണമെന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മുടി വളർന്നോളും, മുടി നല്ല നീളം വെക്കുന്നുണ്ട്, മുടി നീളവും വെക്കുന്നുണ്ട്, മുടിക്ക് ഉള്ളും വെക്കുന്നുണ്ട്, എല്ലാ ഡാമേജൊക്കെ പോയി പൊഴിയുന്നില്ല. അതാണ്, പൊഴിഞ്ഞില്ലേ പിന്നെ നമുക്കൊരു പ്രശ്നവും ഇല്ലല്ലോ, പൊഴിയുന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ മുടി ഒരുപാട് ഇങ്ങനെ ഇല്ലല്ലോ, കാർക്കൂന്തലില്ലല്ലോ എന്നോർത്തൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കരുത്. പെർഫെക്റ്റ് ആയിട്ടുള്ള ടിപ്പാണ് പറയുന്നത്. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടം പോലെ മുടിയുള്ളവർക്ക് അവരെനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഒരിക്കലും നിങ്ങൾ ചെയ്യാതിരിക്കേണ്ട, അവഗണിച്ച് കളയരുത്, ആരും ഇത് കാണാതിരിക്കരുത്. വീഡിയോ കണ്ടവർ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരും നല്ല മുടി മുഖമൊക്കെ ഉള്ളവരാകട്ടെ കേട്ടോ. അപ്പം ഇന്നലത്തെ മിനിയാന്നത്തെ വീഡിയോ നിർബന്ധമായിട്ട് കാണണം, ഇന്നലത്തെയും കാണണം. ഇന്നലത്തെ വീഡിയോയുടെ സെക്കൻഡ് പാർട്ട്, സെക്കൻഡ് സ്റ്റെപ്പാണ് ഇന്ന് ഞാൻ ചെയ്തത്. അത് ഇന്നലത്തെ വീഡിയോയിൽ പറയുന്നുണ്ട് എന്താണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞായിരുന്നു. അത് രണ്ട് ദിവസം നമ്മൾ കലക്കി വെച്ചിട്ടേ അത് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നാച്ചുറൽ ഡൈ. എൻ്റെ വേണ്ട മുടി നല്ല ദേ ഇവിടെയൊക്കെ നല്ല ബ്രൗണായി. ഇന്നലെ ഇന്നലെ ബ്രൗണായി, ലൈറ്റ് ബ്രൗൺ ആയിരുന്നേ, ഹെന്നയല്ലേ തേച്ച്. ഇന്ന് നല്ല ഡാർക്ക് ബ്രൗണായി. നമ്മുടെ നര മുഴുവൻ ദേ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ ഈ ഫ്രണ്ടിലല്ലായിരുന്നു ഒന്നോ രണ്ടോ ഇങ്ങനെയുള്ളത്, അതെല്ലാം നല്ല ബ്രൗണായി. ദാ ദേ ഇവിടെ എല്ലാം ഇവിടെയൊക്കെ അഞ്ചാറെണ്ണം ഞാൻ പറഞ്ഞില്ലേ, അതെല്ലാം നല്ല നീറ്റായി. ഇപ്പം കണ്ടോ എൻ്റെ മുടി ഇരിക്കുന്നത്, ഒരു നര പോലും ഇല്ലല്ലോ. ഇവിടെ എല്ലാം ഇങ്ങനെ നരയുണ്ടായിരുന്നു കേട്ടോ, ഇവിടെ എല്ലാം ഇങ്ങനെ നരയുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പം നല്ല ഡാർക്ക് ബ്രൗണായി. പിന്നെ മുടി മൊത്തത്തിൽ ദേ നല്ലൊരു ബ്രൗൺ ബ്രൗണിഷ് ഹെയറായി. നല്ല രസമാണ്, നല്ല ബ്രൗണിഷ് ഹെയറായി, സൂപ്പറായി. നാളെ ചർച്ചിലൊക്കെ പോകുമ്പോൾ വൃത്തിക്ക് പോകാമല്ലോ. ഞായറാഴ്ച ദിവസം ഇതാ പറയുന്നത്, വെള്ളിയാഴ്ച മിനിയാന്ന് പറഞ്ഞ കാര്യം വെള്ളിയാഴ്ച ഞാൻ കാണിച്ച വീഡിയോ വെള്ളിയാഴ്ച ദിവസം ചെയ്യണം. ശനിയാഴ്ച ഇൻ ഇന്ന് ശനിയല്ലേ? ആ ഇന്നത്തെ സെക്കൻഡ് സ്റ്റെപ്പ്. ഇന്നലെ വെള്ളിയാഴ്ച കാണിച്ചു, വ്യാഴാഴ്ചയും കാണിച്ചു. അപ്പം വ്യാഴം, വെള്ളി, ശനി മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഇത്രയും ഈ മിനിയാന്നത്തെ ഇന്നലത്തെ ഇന്നത്തെയും വീഡിയോ ചെയ്യണം കേട്ടോ, ടിപ്പ് ചെയ്യണം. അപ്പം നിങ്ങളുടെ മുടി ഞായറാഴ്ച ചർച്ചിൽ പോകുമ്പോൾ, ഒരാൾ ചോദിച്ചു ഞായറാഴ്ച ചർച്ചിൽ പോകുമ്പോൾ എന്ന് പറഞ്ഞിങ്ങനെ ഈ ചിരിച്ച് കളിയാക്കിയുള്ള ഒരു ഇമോജിയൊക്കെ ഇട്ടു. കാരണം എന്ന് വെച്ചാൽ ഞായറാഴ്ച പോകുമ്പോൾ ദൈവത്തെ ആരാധിക്കാൻ പോകുന്ന ദൈവത്തിന് നാണംകേട് വരുത്തണ്ട, നല്ല സൂപ്പറായിട്ട് മിടുക്കിയായിട്ട് പോകണം, ഒരു നല്ല വൃത്തിക്ക് പോകണം. മുടി മുടിയൊക്കെ നല്ല ആരൺ വരുന്നു. അപ്പോൾ ആരൺ വന്ന് അതിൻ്റെ ഇടയ്ക്ക് അതാ. അപ്പോൾ ഇനി നമ്മൾ ഇന്നത്തെ ഫേസ് പാക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ മുടിയുടെ എല്ലാവരും നിർബന്ധമായിട്ട് അത് ചെയ്യണം, ചെയ്യാതിരിക്കരുത്. ഞാൻ എന്നെ എന്നോട് ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്ക് എന്നെ കളിയാക്കി ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന നിങ്ങൾക്ക് നഷ്ടമാകും കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഫേസ് പാക്ക് ചെയ്യാം. അതായത് എളുപ്പം എളുപ്പം അങ്ങ് പറഞ്ഞേക്കാം. അതായത് ഒരു ബൗളെടുത്തു, കുറച്ച് രണ്ട് സ്പൂൺ തൈരെടുത്തു, രണ്ട് ടീസ്പൂൺ തൈരെടുത്തു. പെട്ടെന്ന് പറയുവാണേ, എല്ലാവരും കാണണം കേട്ടോ. പിന്നെ ഇപ്പം ഇത് കണ്ടോണ്ടിരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്യണം കേട്ടോ. ദാ ഇനി അടുത്തത് തൈരിനകത്തോട്ട് ആ തൈര് കുഴയാനുള്ള നമുക്കാവശ്യമുള്ള കൺസിസ്റ്റൻസിക്ക് കൺസിസ്റ്റൻസി കിട്ടത്തക്ക രീതിയിൽ ദാ കടലമാവ് ഇട്ട് കൊടുക്കുക. അതായത് നമ്മുടെ മുഖത്തിനാവശ്യമുള്ള തൈരേ ഇതുള്ളൂ, അതൊന്ന് മുഖത്ത് കുഴഞ്ഞിരിക്കാൻ പാകത്തിനുള്ള ദേ കടലമാവ് കുറച്ച് മതി. ഭയങ്കര സൂപ്പറാണ്, ഇതെല്ലാ ദിവസവും ചെയ്യേണ്ട സാധനം കേട്ടോ. കടലമാവും നമ്മുടെ തൈരും സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്, ഇതെല്ലാ ദിവസവും ചെയ്യണം. പിന്നെതാ കുറച്ച് പാൽപ്പൊടി, കുറച്ച് പാൽപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ ദാ ഒരു ടീസ്പൂൺ പാൽപ്പൊടി. അപ്പോൾ ഇതൊന്ന് നല്ല മിക്സ് ചെയ്യുക. ഇച്ചിരി കൂടെ തൈര് വേണമെന്ന് തോന്നുന്നു, ശക്കല ഇത്രയേ ആയിട്ടുള്ളൂ. നോക്കട്ടെ, ഇത്തിരി വേണ്ട, ആ വേണ്ട ആകുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ തൈരും പിന്നെ ഒരു ടീസ്പൂൺ കടലമാവും ഒരു ടീസ്പൂൺ പാൽപ്പൊടി. എന്നാ സൂപ്പറാണെന്നറിയാമോ? നിങ്ങൾ അലർജി ഇല്ലാത്തവർ പാലിൻ്റെ തൈരിൻ്റെയൊക്കെ ഈ ടിപ്പുകൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് കുരുവൊന്നും വരുമെന്ന് വരത്തില്ലാത്തവർ സൂപ്പറാട്ടോ. ഞാനിതിപ്പം തേച്ച് കാണിക്കാം. ഇതാ അതിൻ്റെ ആവശ്യമുള്ളായിരുന്നു, വേറെ വേണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് ദേ ഈ കൺസിസ്റ്റൻസിയിലായി, ഈ കൺസിസ്റ്റൻസിയിലായി. ഇടയ്ക്ക് നാക്കുളുക്കിപ്പോയി കണ്ടോ. ഇനി അങ്ങോട്ട് എളുപ്പം തേക്കാം. നല്ല ഉണങ്ങി കഴിയുമ്പം ചെറു ചൂടുവെള്ളത്തിൽ നനച്ച് നനച്ച് കൊടുത്തിട്ട് കഴുകിക്കളയാം. വേറെ എന്നാക്കി തേച്ചുകൊണ്ടിരിക്കുമ്പം പറയാൻ പറയാനുള്ളത് അല്ലെ, വീഡിയോ ലെങ്തായി പോകത്തില്ലേ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്യണേ. ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇരിക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മോശമായിട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. കെമിക്കലായിട്ടുള്ള ഒന്നും ഞാൻ കാണിക്കുന്നില്ലല്ലോ, എല്ലാം നല്ല നാച്ചുറൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. ഇപ്പോൾ കടലമാവൊന്നും മേടിച്ച് പൈസ ഒന്നും കളയാനില്ലെങ്കിൽ വീട്ടിൽ കടല പൊടിച്ചെടുക്കുക. കടലക്കറി വെക്കാം, കടലയൊക്കെ എല്ലാവരും മേടിക്കുകയല്ലേ മാവേലി സ്റ്റോറിൽ നിന്ന്, അത് പൊടിച്ചെടുക്കുക. അല്ലാതെ നമ്മുടെ വീട്ടിൽ പാലും തൈരൊക്കെ മേടിക്കുകയല്ലേ. പാൽപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങളത് സ്കിപ്പ് ചെയ്തേക്ക്, പാൽപ്പൊടി വേണമെന്നില്ല, ഓപ്ഷണലാണ്. പക്ഷെ ഇട്ടാൽ സൂപ്പറാണ്, അതുകൊണ്ടാണ് കേട്ടോ. പാൽപ്പൊടി ഇല്ലേ, ഒരു രൂപയുടെ രണ്ട് രൂപയുടെ അഞ്ച് രൂപയുടെയൊക്കെ സാഷെ പാക്കറ്റ് കിട്ടും, സാമ്പിൾ പാക്കറ്റില്ലേ, അത് കിട്ടും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടും. അല്ലെ ചെറിയ ചെറിയ പലചരക്ക് കടി പലചരക്ക് കടകളിൽ കിട്ടും. ചെറിയ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു പലചരക്ക് കടയില്ലേ, അവിടെയൊക്കെ ഇങ്ങനെ ഓരോ രൂപയുടെയൊക്കെ സാഷെ പാക്കറ്റുകളൊക്കെ കിട്ടും. അതൊക്കെ നമ്മൾ ബ്രൂ ആന്നേലും ബൂസ്റ്റ്, ബോൺവിറ്റ, ഹോർലിക്സ്, പിന്നെ എന്തോ ഇതുപോലെ പാൽപ്പൊടി ഒക്കെ അവിടെ അങ്ങനെ കിട്ടും കേട്ടോ. അങ്ങനെ മേടിച്ചാൽ മതി. എന്തിനാ നമ്മൾ മുടിയെ പറ്റി എന്തിനാ ഒത്തിരി രൂപയ്ക്ക് മേടിക്കണമെന്നൊന്നുമില്ല. നമ്മളുടെ മാർക്കറ്റിൽ പോകണം. മാർക്കറ്റിൽ പോകുമ്പം ഹോൾസെയിൽ പലചരക്ക് കടയില്ലേ, അവിടെ ഇതുപോലെ അങ്ങനെ കിട്ടും. ചെറിയ ചെറിയ റീറ്റെയിൽ ഷോപ്സുകാർക്ക് എടുക്കാൻ വേണ്ടി അവരങ്ങനെ കൊണ്ട് വെക്കും. അപ്പം നമുക്ക് ഹോൾസെയിൽ വില വിലയ്ക്ക് കിട്ടും. ഒന്നോ രണ്ടോ പാക്കറ്റ് വാങ്ങിച്ചാൽ മതി. ആഴ്ച ആഴ്ച എല്ലാവരും മാർക്കറ്റിൽ പോകത്തില്ലേ, മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി മേടിക്കാനും പിന്നെ അതിന് വേണ്ടിയൊക്കെ പോകാറില്ലേ? അന്നേരം അങ്ങ് മേടിച്ചാൽ മതിയെന്നേ. എല്ലാ ഇന്നാൾ എന്നോട് ചോദിച്ചു, ഞാനിങ്ങനെ പിശുക്കിയായതുകൊണ്ട് നോക്കിയും കണ്ടും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ആയിരിക്കും ഒരു ലേഡി എന്നോട് ചോദിച്ചേ, ജോമ, അത് നമ്മുടെ ആരായിരുന്നു എന്നോട് ചോദിച്ചു, ഒരു മന്ത്ലി ബഡ്ജറ്റ്, അതായത് നമ്മുടെ നമുക്ക് കിട്ടുന്ന വരുമാനം ഒരു പതിനായിരം രൂപയെങ്കിലും വരുമാനമുള്ളവരൊക്കെ ഉണ്ടല്ലോ എല്ലാവരും. അപ്പോൾ ആ പതിനായിരം രൂപ വരുമാനം കിട്ടുമ്പോൾ എങ്ങനെ ജീവിക്കണം, ഇരുപതിനായിരം കിട്ടിയാൽ എങ്ങനെ ജീവിക്കണം, അങ്ങനെ ഓരോരുത്തരുടെ വീട്ടിലെ വരുമാനത്തിനനുസരിച്ച് നമ്മളെങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഒന്ന് പറയാമോ? ഇതുവരെ ഞാൻ അതിനെപ്പറ്റി ഒന്ന് ചെയ്തില്ല, മറന്നു മറന്നു പോവുക. പതിനായിരം രൂപ കിട്ടുകയാണെങ്കിൽ ആ രീതിയിൽ ജീവിക്കണം. റേഷൻ കടയിൽ നിന്ന് അരിയും ഗോതമ്പ് പൊടിയും കിട്ടും, ചിലർക്ക് മണ്ണെണ്ണ കിട്ടും, ചിലർക്ക് അരി കൂടുതൽ കിട്ടും. ഞങ്ങൾക്ക് ആകെ അഞ്ച് കിലോ അരി രണ്ട് ആട്ട ഇതേ കിട്ടത്തുള്ളൂ. ഞാൻ ആട്ടയൊട്ട് വാങ്ങിക്കത്തുമില്ല. പാക്കറ്റേൽ എലി കടിച്ചതൊക്കെ തരും, വെറുതെ ചാകണ്ടല്ലോ, അത് കാരണം മേടിക്കത്തില്ല. മാനമര്യാദയ്ക്ക് തരുവാണെങ്കിലല്ലേ മേടിക്കാൻ പറ്റുള്ളൂ. മണ്ണെണ്ണ അര ലിറ്റർ കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ അതുമില്ല. ആ അപ്പം അഞ്ച് കിലോ അരി കിട്ടുന്ന മേടിക്കും കേട്ടോ. ഒരു മാസം മൂന്ന് മാസം കുത്തരി വാങ്ങിക്കും. അത് കഴിഞ്ഞൊരു ഒരു മാസം അഞ്ച് കിലോ പച്ചരി വാങ്ങിക്കും. എന്നിട്ട് ആ അഞ്ച് കിലോ പച്ചരി എനിക്കൊരു മൂന്നാല് മാസം കാണും. നാല് മാസം കണ്ടില്ലേലും മൂന്ന് മാസം കാണും. അപ്പോൾ മിക്കവാറും ഇഡലിയും ദോശയല്ലേ. എന്നിട്ട് കുറച്ച് പൊടിപ്പിച്ച് വെക്കും, കുറച്ച് ഇത് ആട്ടാനും എടുക്കും. അങ്ങനെ മാവേലി സ്റ്റോറിൽ പോയി പിന്നെ കടല പരിപ്പ്, പയറ് അങ്ങനെയുള്ളതൊക്കെ മേടിക്കും. പഞ്ചസാര, വറ്റൽമുളക് കിട്ടുമ്പോൾ കിട്ടുമ്പോൾ മേടിച്ച് വെച്ചിട്ട് ഒരുമിച്ചങ്ങ് പൊടിപ്പിച്ച് വെക്കും, മല്ലിയൊക്കെ. പിന്നെ മാർക്കറ്റിൽ നിന്ന് പച്ചക്കറി, അങ്ങനെ എനിക്ക് പച്ചക്കറി മേടിക്കേണ്ട കാര്യമില്ല, എൻ്റെ വീട്ടിലെല്ലാം ഉണ്ടല്ലോ. ഞാൻ എൻ്റെ വീട്ടിലെ കപ്പളങ്ങായും മുരിങ്ങയിലയും ചീരയും ഒടിച്ചൂത്തിച്ചീരയും വേലിച്ചീരയും, ഞാൻ അങ്ങനെയല്ലേ. പിന്നെ ഞാൻ അച്ചിങ്ങ, ഇങ്ങനെ കോവയ്ക്ക, പാവലൊക്കെ നട്ടിട്ടില്ലേ, തക്കാളി, വെണ്ട. അപ്പം എൻ്റെ വീട്ടിലേയും കൊണ്ടാണ് ഞാൻ കഴിയുന്നത്. വാഴച്ചുണ്ട്. അതുകൊണ്ട് എനിക്ക് പച്ചക്കറിയുടെ ഒന്നും വലിയ ആവശ്യമില്ല. ഇനി എനിക്കിഷ്ടമുള്ള എൻ്റെ വീട്ടിലില്ലാത്ത കടച്ചക്ക, പിന്നെ അങ്ങനെയൊക്കെ ഉള്ളത് ഞാൻ വാങ്ങിക്കും.
അത്രയേ ഉള്ളൂ. അല്ലാതെ എനിക്ക് വലിയ പച്ചക്കറി വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ കോഴിയുണ്ട്, അപ്പം മുട്ട കിട്ടും. കോഴിയെ വേണേൽ പൂവനെ നമുക്ക് വല്ലപ്പോഴും കണ്ടിക്കാം. പിന്നെ മീൻ വളർത്തുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലെ തന്നെ കൊണ്ട് കഴിയാൻ പറ്റും. ഒരു മുട്ട പൊരിച്ചിട്ട് നമ്മുടെ തെങ്ങയിലെ തേങ്ങ കുത്തിയിട്ട് ഒരു ചമ്മന്തിയൊക്കെ അരച്ചാന്നേലും മതി. അങ്ങനെയൊക്കെയാണ്, അങ്ങനെയൊക്കെ കഴിയണം. പിന്നെ ചിട്ടി കൂടണം. എത്രയാന്ന് പറഞ്ഞാൽ ആയിരം രൂപയിൽ മിച്ചം വെച്ചൊരു ചിട്ടി ചിട്ടി ആയിരം രൂപയുടെയെങ്കിലും കൂടണം. നമുക്കൊരാവശ്യം വന്നാൽ ചിട്ടിയൊക്കെ പിടിച്ച് നമുക്ക് കാര്യങ്ങൾ നടത്താം. അങ്ങനെയൊക്കെ ജീവിക്കണം. അപ്പം ദാ ഇത് നല്ലതായിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ കഴുകിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. കഴുകി വീണ്ടും ദാ നമ്മളുടെ മുടിയേലും ഒക്കെ ഈ പെടലി കഴിയപ്പോഴത്തേക്കിനുണ്ടല്ലോ ഈ മുടിയും നനഞ്ഞു ഉടുപ്പുമൊക്കെ നനഞ്ഞു. സാരമില്ല. ഇനി തോർത്തിട്ട് മുടി കെട്ടി വെക്കണം, ഇല്ല പറ്റത്തില്ല. അപ്പോൾ ദാ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ദാ ഇഷ്ടപ്പെട്ടില്ലേ? സൂപ്പർ, നല്ല രസം. എന്നെ കുളിർമയാണെന്നറിയാം. പിന്നെ തൈരിനകത്താവുമ്പോൾ നല്ല സൂപ്പറാണ് കണ്ടോ. ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ ഞാൻ സമയം പോകുന്നേ, എനിക്ക് സന്ധ്യപ്രാർത്ഥനയ്ക്ക് ഇരിക്കാൻ സമയം ആറ് മണിന്നൊരു സമയമുണ്ട് നമുക്ക് സന്ധ്യപ്രാർത്ഥനയാണ്. അപ്പം എളുപ്പം വൈൻഡപ്പ് ആക്കുവാണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മുടിയുടെയും മുഖത്തിൻ്റെയും രണ്ടും മൂന്ന് ദിവസമായിട്ട് വ്യാഴം വെള്ളി ശനി മൂന്ന് ദിവസമായിട്ടുള്ള ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ. പിന്നെ നല്ലതായിട്ടൊക്കെ എല്ലാവരും ഒന്ന് കണ്ടേ, അല്ലെങ്കിൽ പിന്നെ വലിയ ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് നാളെ സൺഡേ ആണ്, വീഡിയോ വീഡിയോ ഇടാൻ തോന്നുന്നു, കുഴപ്പമില്ല. അപ്പം നാളെ അടുത്ത പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye, thank you, God bless you all. ചക്കരയുമ്മ.